ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ഏറ്റവും അടുത്ത് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നൊവേന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് അർദ്ധരാത്രിയിൽ കർമ്മല ഉത്തരീയം കൊടുത്തുകൊണ്ട്, നേരിട്ട് അമ്മ കൊടുത്തുകൊണ്ട് ഉത്തരീയം പ്രചരിച്ച് ഈ ഉത്തരീയം ധരിക്കുന്നവനെ പൂർണ്ണമായ രക്ഷ അമ്മ വാഗ്ദാനം ചെയ്യുകയാണ്. പ്രൊട്ടക്ഷൻ, സാൽവേഷൻ, സംരക്ഷണവും അമ്മ വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർമ്മല സഭയും ഏലിയ പ്രവാചകനും കർമ്മല മാതാവും കർമ്മല മലയും എല്ലാം സിസ്റ്റർ അവിടെ പോകാനുള്ള വലിയ ഭാഗ്യം ഉണ്ടായി. സിസ്റ്ററുടെ പേരും കാർമൽ എന്നാണ്, മാതാവ് തന്നതാണ്. അപ്പോൾ കാർമൽ മല അവിടെ ഏലിയ പ്രവാചകന്റെ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാതാവിൻ്റെ സഹോദരന്മാർ അല്ലെങ്കിൽ കർമ്മല മാതാവിൻ്റെ സഹോദരന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന കുറച്ച് പേര് ഏലിയ പ്രവാചകനോടൊപ്പം താപസവേഷം, ഇതുപോലെ ബ്രൗൺ വസ്ത്രം ധരിച്ചുകൊണ്ട് താപസ വേഷം ധരിച്ച് താപസ തപസ്സിൻ്റെ ഒരു ജീവിതം നയിക്കുകയായിരുന്നു. അവരൊരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും ദൈവവചനം വായിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പിന്നീട് കുരിശുയുദ്ധങ്ങൾ വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. അവിടെ ഈ ജെറുസലേമിൽ സന്ദർശിക്കാനായി വരുന്ന എല്ലാ തീർത്ഥാടകർക്കും ഈ കർമ്മല മലയുടെ താഴ്വാരത്തിൽ ഈ പ്രവാചക ഏലിയ പ്രവാചകന്റെ ഈ താപസ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യം വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ കാർമൽ മലയും കർമ്മല സഭയും കർമ്മല ഉത്തരീയവും ഏലിയ പ്രവാചകനും വിശുദ്ധ സൈമൺ സ്റ്റോക്കുമെല്ലാം അഭേദ്യമായ ഒരു ബന്ധമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, കർമ്മല മാതാവിനോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധ കർമ്മല അമ്മേ, അമ്മയുടെ കാപ്പയിൽ കീഴ് ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. അമ്മ തന്ന കർമ്മല ഉത്തരീയം ധരിച്ചുകൊണ്ട് സംരക്ഷണവും രക്ഷയും നമുക്ക് അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മക്കൾക്കടുത്ത് സ്നേഹത്തോടെ, സ്വാതന്ത്ര്യത്തോടെ, വിശ്വാസത്തോടെ അമ്മയോടൊപ്പം നടന്ന് ഈ തിരുനാളിനായി ശക്തമായിട്ട് തീക്ഷ്ണതയോടെ നമുക്കൊരുങ്ങാം. ആമേൻ.